രാജ്യവ്യാപകമായി തെരച്ചിൽ അല്ലെങ്കിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം വലിയ പരിശോധനയിലേക്ക് പോയിരിക്കുന്നു. രാത്രി തന്നെ കടന്നിരുന്നു. ഇപ്പോൾ ആ പരിശോധന കുറച്ചുകൂടി ശക്തിപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഹോട്ടലുകൾ ഉൾപ്പെടെ, ഹോട്ടൽ രജിസ്റ്ററുകൾ ഉൾപ്പെടെ നിരവധി ഇടങ്ങളിലാണ് ആ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബീച്ചിൽ, ബസ് സ്റ്റാൻഡുകളിലൊക്കെ പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് കേന്ദ്രം. ഇന്നലെ ഡി ജി പി നമ്മളോട് അത് വ്യക്തമാക്കിയതുമാണ്. ആ രീതിയിൽ ഇപ്പോൾ പരിശോധന കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ജംഷീർ കൊടിഞ്ഞി ചേരുന്നുണ്ട്. ജംഷീർ, മലപ്പുറം ജില്ലയിൽ എവിടെയൊക്കെയാണ് പരിശോധന നടക്കുന്നത് കാര്യമായിട്ട്?
ധന്യ, മലപ്പുറം ജില്ലയിലെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിലും പ്രധാന നഗരങ്ങളിലുമെല്ലാം തന്നെ ഇപ്പോൾ പരിശോധന നടക്കുകയാണ്. സുരക്ഷാ പരിശോധനയുടെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. ഇപ്പോൾ മലപ്പുറം കളക്ട്രേറ്റിൽ ഡോഗ് സ്ക്വാഡിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ പരിശോധന നടക്കുകയാണ്. നീലു എന്ന പ്രത്യേക പരിശീലനം ലഭിച്ച നായയുടെ നായക്കൊപ്പമാണ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധന നടക്കുന്നത്. ഈ ഒരു സ്ഫോടനത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള പരിശോധന വ്യാപകമാക്കിയിരിക്കുന്നത്. ജില്ലയിൽ ഉടനീളം പരിശോധന നടക്കും. പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷനുകൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ പരിശോധന തുടരുന്നു. ഇപ്പോൾ കളക്ട്രേറ്റിൽ വ്യാപകമായി പരിശോധന നടക്കുകയാണ്. മലപ്പുറം ഐ പിയുടെ നേതൃത്വത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ആ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ഫോടനത്തിന്റെ ഒരു പശ്ചാത്തലം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പരിശോധന നടക്കുന്നത്. നമ്മുടെ ഈ ഒരു സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള പരിശോധന അല്ലേ? ഓക്കെ, ഏതായാലും പരിശോധന കർശനമായി നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാവുന്നത് പോലെ. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഈ പരിശോധന. മലപ്പുറം കളക്ട്രേറ്റിൽ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധന തുടരുകയാണ്. ധന്യ.
ശരി ജംഷീർ. ഡൽഹിയിൽ നിന്ന് സജു തോമസ് ചേരുന്നുണ്ട്. സജു, യോഗം ആരംഭിച്ചിട്ടുണ്ടോ? ഒപ്പം തന്നെ ഈ സ്ഥലത്ത്, ഈ അപകടം നടന്ന, ബ്ലാസ്റ്റ് ഉണ്ടായ സ്ഥലത്ത് എങ്ങനെയുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടക്കുന്നത്? കസ്റ്റഡിയിൽ എത്ര ആളുകളുണ്ട്? ഇവരെയൊക്കെ ഇപ്പോഴും ചോദ്യം ചെയ്യുകയാണോ? സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പം അമിത്ഷാ മിക്കവാറും കാര്യങ്ങൾ വിശദീകരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഒപ്പം തന്നെ പ്രധാനമന്ത്രി സ്ഥലത്തില്ല. അപ്പോൾ നേരത്തെ തന്നെ അറിയാം, ഉയർന്നിരുന്ന ആരോപണങ്ങൾ ഇല്ലെങ്കിൽ സംശയങ്ങളൊക്കെ നിരവധി നിൽക്കുന്നുണ്ട്. പൽഗാമിന് ശേഷം അത് ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ പ്രതിപക്ഷം ഏത് തരത്തിലാണ് പ്രതികരിച്ചത് എന്നതൊക്കെ അറിയാം. ഈ വിഷയത്തിലും ഇന്നലത്തെ സംഭവത്തിലും അത്തരത്തിലുള്ള വിമർശനങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്, ഇപ്പോൾ വന്നതുമുണ്ട്. അപ്പോൾ ഈ രീതിയിൽ എല്ലാത്തിലും മറുപടി പറയേണ്ട സമയത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതൊന്നുണ്ടാകാൻ സാധ്യതയുണ്ടോ?
ധന്യ, ഉന്നതതല യോഗം പതിനൊന്ന് മണിക്ക് ചേരുമെന്നാണ് ഇപ്പോൾ പുതിയ സമയക്രമം വന്നിരിക്കുന്നത്. ആദ്യം രാവിലെ ഒൻപതരയ്ക്കാണ് ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല യോഗം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ പതിനൊന്ന് മണി എന്ന സമയം വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് എൻ ഐ എ ഇന്ന് കേസ് ഏറ്റെടുക്കുമെന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. എൻ ഐ എയുടെ ഡി ജി അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ള കാര്യവും കൂടി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പതിനൊന്ന് മണിയോട് കൂടിയാണ് ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല യോഗം ചേരുക. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് തന്നെ ഇപ്പോൾ രാവിലെ മുതൽ തന്നെ മാധ്യമപ്രവർത്തകർ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വിവിധ ഉദ്യോഗസ്ഥർ, എൻ ഐ എയുടെ ഉദ്യോഗസ്ഥരുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ സേനാ അംഗങ്ങൾ, എല്ലാ ഉദ്യോഗസ്ഥരും ഇവിടെ ഇവിടെ തന്നെ ഉണ്ട്. പ്രധാനമായിട്ട് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇവിടുന്ന് ശേഖരിച്ച സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കൃത്യമായിട്ട് എടുത്തു പറയത്തക്ക ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ വാഹനങ്ങളിൽ നിന്നും തെറിച്ചു വീണ ഈ ലോഹ കഷ്ണങ്ങൾ കേന്ദ്രീകരിച്ച്, അതായത് ഈ സ്ഫോടന വസ്തുവിന്റെ ഒരു ആഘാതം അത് ഏത് രീതിയിലാണ്, എത്രത്തോളം ആഘാതം ഉണ്ടാക്കുന്നത് എന്നുള്ളത്, അതായത് ഒരു നൂറ് മീറ്റർ പരിധിയിലേക്ക് പോലും ഈ ലോഹ കഷ്ണങ്ങൾ തെറിച്ചു വീണു എന്നുള്ളതാണ്. അപ്പോൾ വലിയൊരു സ്ഫോടനമാണ് ഇന്നലെ ഉണ്ടായത്. എട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ കൂടുതൽ എത്ര പേർ മരിച്ചു എന്നുള്ളതിനെ പറ്റി അതിനകത്ത് ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. ആ കണക്കുകൾ ഉടൻ തന്നെ പുറത്തു വരും എന്നാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ സ്ഫോടനം ഉണ്ടായതിനൊരു അൻപത് മീറ്റർ ദൂരെയാണ്. ഈ ഭാഗങ്ങൾ രാവിലെ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്. ഫോറൻസിക്കിലെ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് വരികയും ഈ ലോഹ കഷ്ണങ്ങളടക്കം ഇവിടെ നിന്ന് അവർ ശേഖരിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ വലിയ ഒരു സ്ഫോടനമാണ് ഇന്നലെ വൈകിട്ട് ആറ് അൻപതോടു കൂടി ഉണ്ടായത്. പ്രത്യേകിച്ച് ഇപ്പോൾ സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രധാനമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാഹനം പല സ്ഥലങ്ങളിലായിട്ട് എത്തിയിട്ടുണ്ട്. കശ്മീരി ഗേറ്റ് അടക്കമുള്ള പല സ്ഥലങ്ങളിൽ വാഹനം എത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് മൂന്ന് പത്തൊമ്പതോടു കൂടിയാണ് റെഡ് ഫോർട്ടിലെ ലാൽകിലയിൽ ഈ വാഹനം പാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ആറ് നാൽപ്പത്തി എട്ടിനാണ് ഈ വാഹനം പാർക്കിംഗ് ഏരിയയിൽ നിന്നും ഒരാൾ, ഒരു മാസ്ക് ഇട്ട ഒരാൾ ഈ വാഹനവുമായിട്ട് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിലുണ്ട്. അതിനുശേഷം ആറ് അൻപത്തിയെട്ടിന് സിഗ്നലിലേക്ക് എത്തുന്ന വാഹനം അവിടെ വെച്ച് ബ്ലാസ്റ്റ് ചെയ്യുകയായിരുന്നു, പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതിലാണ് എട്ട് പേർക്ക് ജീവൻ നഷ്ടമായത്. ഈ വാഹനത്തിൽ എത്ര പേരുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ വാഹനം ഓടിച്ചിരുന്നത് ആരാണ് എന്നുള്ളതിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. അത് വ്യക്തത വരുത്തേണ്ടത് അന്വേഷണ സംഘം തന്നെയാണ്. ഇന്നിപ്പോൾ കേസ് എൻ ഐ എ ഏറ്റെടുക്കുന്നതോട് കൂടി തന്നെ കൃത്യമായിട്ട് ഇതിന്മേലുള്ള ഒരു വ്യക്തത ഉണ്ടാകുന്നത് മനസ്സിലാക്കുന്നത്. നമ്മൾ രാവിലെ വന്നപ്പോൾ ഈ സ്ഫോടനമുണ്ടായതിന് പരിസരത്തുള്ള ലാൽ മന്ദിറിന്റെ ഭാഗത്ത് പോലും ഈ വാഹനത്തിന്റെ സ്ഫോടനമുണ്ടാക്കിയ അല്ലെങ്കിൽ സ്ഫോടനം നടന്ന വാഹനത്തിന്റെ ഡോറുകളടക്കം തെറിച്ചു വീണിരുന്നു. അതായത് ഒരു അൻപത് മീറ്റർ പരിധിയിലേക്ക് പോലും ഈ വാഹനത്തിന്റെ പല ലോഹ തകിടുകളും ഊരിത്തെറിച്ചിരുന്നു. അത്തരത്തിൽ ഭയാനകമായ അല്ലെങ്കിൽ ഭീകരമായിട്ടുള്ള ഒരു പൊട്ടിത്തെറിയാണ് ഇന്നലെ വൈകിട്ടുണ്ടായത്. ഇതിന്റെ പരിസരത്തുണ്ടായിരുന്ന ഏകദേശം പത്തോളം വാഹനങ്ങൾ തകർന്നിട്ടുണ്ട്. ഇതിന് തൊട്ട് ഓപ്പോസിറ്റുള്ള മാർക്കറ്റിലേക്ക് ഈ വാഹനം കയറ്റാൻ വേണ്ടി അല്ലെങ്കിൽ ഈ വാഹനം അവിടേക്ക് കടക്കാൻ വേണ്ടിയാണ് എന്നുള്ള നിഗമനം ഇപ്പോൾ പോലീസിനുണ്ട്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് ലഭിച്ച ചില തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്.
ശരി.
ഈ റിപ്പോർട്ട് ഉന്നത ഉദ്യോഗസ്ഥർ പതിനൊന്ന് മണിക്ക് ചേരുന്ന ആഭ്യന്തരമന്ത്രിയുടെ ഉന്നതതല യോഗത്തിൽ അവതരിപ്പിക്കുന്നതിന് ശേഷമായിരിക്കും കേസ് എൻ ഐ എക്ക് കൈമാറുക. ധന്യ.